കണ്ണൂർ എയർപോർട്ടിലേക്ക് governor പോയിക്കൊണ്ടിരിക്കുകയാണ്. മട്ടന്നൂരിൽ വെച്ച് നമ്മുടെ എസ് എഫ് ഐന്റെ പ്രവർത്തകർക്ക് ഗവർണറെ ഒന്ന് തടഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, ഗവർണറുടെ വണ്ടിയിലൊന്ന് അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ ഗവർണറെ ഭരിച്ച് പുറത്തിട്ട് നാല് ചവിട്ട് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അതൊക്കെ ആഗ്രഹങ്ങളാണ്. ഇതൊക്കെ പോലീസിന് നേരത്തെ അറിയാം. പോലീസുകാരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എസ് എഫ് ഐക്കാരെ തുടരുതേ എന്ന്. പക്ഷേ governor പറഞ്ഞു കഴിഞ്ഞാൽ എസ് എഫ് ഐക്കാരെ തൊടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ മട്ടന്നൂരിൽ വന്നപ്പോ സാധാരണഗതിയിൽ റോഡിലേക്ക് ഇറങ്ങാറില്ല. ഈ സ്പെഷ്യൽ സെക്യൂരിറ്റി വന്നതിന് ശേഷം റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പണിയാകും എന്നറിയാവുന്ന എസ് എഫ് ഐക്കാർ റോഡിന് പുറത്ത് നിൽക്കാറാണ് പതിവ്. പോലീസുകാരും അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ നിന്നാൽ മതി, ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കും നിങ്ങളെ ഒരുപക്ഷെ രക്ഷിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൂപ്പര് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സംഗതി പണി പാലും വെള്ളത്തിൽ കിട്ടും, ഞങ്ങൾക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല എന്ന്. അതിനൊരു ഉദാഹരണമായി നിലമേലെ സംഭവം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചതാണ്, പക്ഷേ മൂപ്പര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾക്ക് തന്നെ പിടിച്ചകത്തിടേണ്ടി വരും എന്ന്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ പറയുന്ന തൽക്കാലം അനുസരിച്ചുകൊണ്ട് റോഡിന്റെ ഒരു സൈഡിൽ നിൽക്കണമെന്ന് കുട്ടികളോട് പറഞ്ഞതാണ്. പക്ഷേ അവരെ പഠിപ്പിച്ചേക്കുന്നത് ആവേശമാണല്ലോ. കുറച്ചെണ്ണത്തിനെ എങ്ങനെയെങ്കിലും രക്തസാക്ഷിയാക്കിയാലേ നമ്മുടെ സി പി എം നേതൃത്വം അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ നേതൃത്വം അടങ്ങൂ എന്ന വാശിയിലാണ്. അതിന് കച്ച കെട്ടി ഇവരെ പറഞ്ഞു വിട്ടേക്കാണ്. അപ്പോൾ സ്വാഭാവികമായും മട്ടന്നൂരിൽ ഒരു പറ്റം വിദ്യാർത്ഥികൾ, പോലീസുകാർ കണ്ടമാനുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ മൂന്നോ നാലോ പോലീസുകാരല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പം അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ പോലീസുകാർ, വെള്ള ബെൽറ്റുകാർ അവിടെ ഉണ്ട്. അവരാകട്ടെ അടിക്ക അടി തുടങ്ങിക്കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ആൾക്കാരോ എസ് എഫ് ഐയുടെ ആൾക്കാരോ ഒന്നും കീഴുമരുന്ന് നോക്കാറൊന്നുമില്ല. അതാണ് വെള്ള ബെൽറ്റും കൊടുത്ത് ഇറക്കിയേക്കുന്നത്. എം എസ് പി പോലെ അടിച്ചങ്ങോട്ട് നിരത്തും, അതാണ് ഉണ്ടാകല്. ഇതൊക്കെ മറ്റുള്ളവർക്കും അറിയാം. ഏതായാലും governor വന്നു. governor വാഹനം നിർത്തി ഇവരുടെ പ്രതിഷേധം കൊണ്ട് മുന്നിലേക്ക് ചാടുന്നു. പോലീസുകാർ എങ്ങനെയെങ്കിലും എസ് എഫ് ഐയുടെ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുന്ന തിരക്കിലാണ്. അതായത് ഗവർണറെ പ്രൊട്ടക്ട് ചെയ്യുന്ന തിരക്കിലല്ല. എസ് എഫ് ഐയുടെ പ്രവർത്തകർക്ക് ഒരു പോറൽ പോലും വരാതിരിക്കാൻ വേണ്ടി ആ പോലീസുകാർ കിണഞ്ഞ് പരിശ്രമിക്കുന്നതാണ് പിന്നീട് ഞാൻ കണ്ടത്. governor കൈവീശി കാണിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചെങ്കിലും ഇവരുടെ പ്രതിഷേധം കനത്തോടുകൂടി മൂപ്പർ അവിടെ ഇറങ്ങി. ഇറങ്ങിയിട്ട് അവരെ നേർക്ക് നടക്കുമ്പോൾ പോലീസ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ ഒന്ന് തടയാൻ ശ്രമിച്ചു. സാർ കയറി ഉള്ളിൽ കയറുന്നുണ്ട്, പോയി മര്യാദയ്ക്ക് വരെ ഓടിക്കുക പറഞ്ഞു. ഗോ ബാക്ക് പറഞ്ഞവരെ ബാക്കിലേക്ക് ഓടിക്കുക എന്ന് പറഞ്ഞിട്ട് അവർക്ക് നേർക്ക് നടന്നു. നിലമേൽ നടന്ന അതേ സംഭവം. പോലീസുകാർക്ക് പിന്നെ ഒരു നിവൃത്തിയില്ല. എസ് എഫ് ഐക്കാരെ കണ്ടം വഴി ഓടിക്കുന്നതാണ് കണ്ടത്. എസ് എഫ് ഐ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തൂക്കി എറിയാൻ പറഞ്ഞു. പിന്നാലെ ഒരു പറ്റം പോലീസുകാർ ഈ എസ് എഫ് ഐക്കാരെ ഗോബാക്ക് വിളിപ്പിച്ചിട്ട് പായിക്കുന്ന കണ്ടു. ഗവർണർക്ക് ഗോബാക്ക്, ഗവർണർക്ക് ഗോബാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പാഞ്ഞെടുത്ത എസ് എഫ് ഐക്കാർ പിന്നിലേക്ക് പാഞ്ഞു പോകുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. എന്നിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ അക്കരെ ചെന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ഗോബാക്ക് വിളിക്കുന്ന കണ്ടു. ഈ ഗോബാക്ക് വിളിക്കുന്നത് സ്വയമായിട്ടാണോ അതോ ഇനി ഗവർണർക്ക് വേണ്ടിയിട്ടാണോ എന്നൊരു പക്ഷേ എന്നെപ്പോലുള്ളവർക്ക് സംശയം തോന്നി ആ സമയത്ത്. കാര്യം ഗോബാക്ക് അവർ വിളിക്കുന്നുണ്ടെങ്കിലും കരിങ്കൊടി കാണിക്കുന്നുണ്ടെങ്കിലും പിന്നോട്ട് പോകുന്നതെല്ലാം അവർ തന്നെയാണ്. അവരുടെ ആവേശം എത്ര കണ്ട് കൂടുന്നുവോ അതിനനുസരിച്ചിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് governor ഇറങ്ങി അവരുടെ നേരെ നടക്കുമ്പോൾ പോലീസുകാർക്ക് പിന്നെ ഒരു നിവൃത്തിയില്ല. നിലമേലെ സംഭവം അവർക്കറിയാം.
നിലമേലെ സംഭവത്തിന് ശേഷവും ഇത്തരത്തിലൊരു സംഭവം ആവർത്തിക്കപ്പെട്ടാൽ സ്വാഭാവികമായും രണ്ടാമത്തെ ദിവസം ജാമ്യം കിട്ടി പുറത്തു വരാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ഈ സാഹചര്യം അറിയാവുന്ന പോലീസുകാർ എസ് എഫ് ഐയുടെ പ്രവർത്തകരെ ഏതൊക്കെ വിധത്തിൽ സംരക്ഷിക്കാൻ പറ്റുമോ അതൊക്കെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് പരമാവധി പിന്നോട്ട് ഓടിക്കുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. യഥാർത്ഥത്തിൽ സ്പെഷ്യൽ സെക്യൂരിറ്റി ഗവർണർക്ക് വന്നതിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് governor go back, governor go back എന്ന് വിളിക്കുന്നെങ്കിലും S F I ഗോബാക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. S F I go back എന്ന് governor വിളിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഗോബാക്ക് വിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത് എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിലും ഗോബാക്ക് എന്ന് പറയുന്നത് പോലീസുകാരാണ്. പിന്നോട്ട് പായുന്നത് അതേ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ തന്നെയാണ്. ഇവിടെ governor ഇപ്പോഴും രാജാവായി തന്നെ നിലനിൽക്കുന്നു. കേരളത്തിലെ ഒന്നാമത്തെ പൗരൻ, പ്രഥമ പൗരൻ, ആ പ്രഥമ പൗരന്റെ മുന്നിൽ സാക്ഷാൽ ശ്രീമാൻ ആഭ്യന്തരമന്ത്രി pinarayi vijayan വന്ന് ഗോബാക്ക് വിളിച്ചാലും ഈ പുറത്തിറങ്ങി നിന്നിട്ട് ഗോ ബാക്ക് എന്ന് പറഞ്ഞാൽ pinarayi vijayan ബാക്കിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയുള്ള ഒരു വ്യക്തിയിലേക്ക്, അത്തരത്തിലുള്ള ഒരു ഭരണഘടനാ പദവിയുടെ മുന്നിലേക്കാണ് ഈ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി സമൂഹത്തെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. ഇത് ഇതിന്റെ പ്രത്യാഘാതം വളരെ വലുതാണ്. ഈ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവർ സാമൂഹ്യദ്രോഹികളായ, സമൂഹത്തിലെ അക്രമകാരികളായ, ആരോട് എന്ത് എങ്ങനെ എപ്പോൾ പെരുമാറണം എന്ന് അറിയാൻ കഴിയാത്ത വൃത്തികെട്ട സ്വഭാവത്തിനുടമയായ ഒരു വിഭാഗത്തെ വാർത്തെടുക്കാനേ ഉപകരിക്കുള്ളൂ. ഇവിടെ pinarayi vijayan നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അവരുടെ ഭരണ സംവിധാനത്തെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ നൂറ് നൂറ് പ്രശ്നങ്ങളെ അതിജീവിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും രക്ഷ നേടാൻ വേണ്ടി ഒരു രക്തസാക്ഷി വേണം. അതവർക്ക് നിർബന്ധമാണ്. ആ രക്തസാക്ഷിയെ മറ്റു മേഖലകളിൽ നിന്ന് കിട്ടുന്നില്ല. അതിന് ഏറ്റവും ഉത്തമം സ്പെഷ്യൽ സെക്യൂരിറ്റി വരെയുള്ള ഹൈ സെക്യൂരിറ്റി ഉള്ള ഈ സംസ്ഥാനത്തെ പ്രഥമ പൗരന്റെ നേരെ ഇറങ്ങിയാൽ എന്തായാലും അവർ ഒന്ന് രണ്ട് വെടിയെങ്കിലും വെക്കും, ഇല്ലെങ്കിൽ അടിച്ചെന്ന് തലയെങ്കിലും പൊട്ടിക്കും. ആ നിലയിൽ നിന്ന് പൊട്ടിച്ചു കഴിഞ്ഞ ഒരു രക്തസാക്ഷി ഹോസ്പിറ്റലായി കിട്ടിയാൽ മതി. നമുക്കറിയാം ഡോക്ടർ വന്ദന എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന്. മെഡിക്കൽ ബില്ല് പാസ്സാക്കാൻ വേണ്ടി കൊന്നതാണോ എന്ന് സംശയം പോലും ഉണ്ട്. അത്രത്തോളം ചെറിയ പരിക്കുമായി പോയ ഡോക്ടർ വന്ദന പിന്നീട് മരണപ്പെട്ട കഥ നമ്മൾ അധികം വായിച്ചില്ല എന്നുണ്ടെങ്കിലും അനുമാനിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ സി പി എമ്മിനും പിണറായി വിജയനും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ. രക്ഷപ്പെടാൻ ഈ സമൂഹത്തിൽ നിന്ന് പിണറായി വിജയനും വീണാ വിജയനും എതിരെയുള്ള ഈ സംസാരമൊന്ന് ഒഴിവാകണം. അതിന് വിദ്യാർത്ഥികളെ കരുവാക്കുകയാണ് എന്ന് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെങ്കിലും അറിഞ്ഞാൽ നല്ലത്. കാരണം ഇപ്പൊ governor ശരിക്ക് പ്രഥമ പൗരനാണ് എന്ന് അറിയിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഏത് പോലീസ് സന്നാഹവും ആരും സാക്ഷാൽ pinarayi vijayan തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഗോബാക്ക് വിളിക്കാൻ വന്നു കഴിഞ്ഞാലും പോലീസിനോട് അടിച്ചു നിരത്തുമെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് എന്നൊന്നും നോക്കാൻ കഴിയില്ല. അടിച്ചകൊണ്ട് നിരത്തും പോലീസ്. അതാണിത് അവസ്ഥ. അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ മുന്നിലേക്ക് ഒരു കാരണവശാലും വിദ്യാർത്ഥികളെ എറിഞ്ഞു കൊടുക്കരുത്. സി പി എമ്മിന്റെ ഉദ്ദേശം, എസ് എഫ് ഐയുടെ ഉദ്ദേശം ഇവരുടെ ഇടയിൽ നിന്ന് കുറച്ച് രക്തസാക്ഷികളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അത്തരം രക്തസാക്ഷികളെ കണ്ടെത്തി കഴിഞ്ഞാൽ ഗവർണർക്കെതിരെ ജനവികാരം ആളിക്കത്തിക്കാം, അല്ലെങ്കിൽ ഞങ്ങളാണ് ശരിയെന്ന് സ്ഥാപിച്ചെടുക്കാം. പക്ഷെ നഷ്ടപ്പെടുന്നത് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കാണ്.